ചക്ക സൂപ്പർ ഭക്ഷണം. ഒരു കാലത്ത് കേരളത്തിൻ്റെ പട്ടിണി മാറ്റിയ ചക്ക പോഷകസമൃദ്ധമാണ്. ഇവ രുചിഭേദങ്ങളോടെ എങ്ങനെ തീന്മേശകളിലെത്തിക്കാമെന്നതിനുള്ള പരിശീലനവും പരിചയപ്പെടുത്തലുമായി ചക്ക മഹോത്സവം മാറിയിട്ടുണ്ട്. ലോകത്തിലെ ഏറ്റവും വലിയ പഴം എന്നറിയപ്പെടുന്ന ചക്ക പോഷകങ്ങളിലും വളരെ മുൻപിലാണ്. ചക്കയുടെ എല്ലാ ഭാഗങ്ങളും ഭക്ഷ്യയോഗ്യമാണ്. കാസർഗോഡ് ജില്ലയിലെ ബേഡടുക്ക ഗ്രാമപഞ്ചായത്തിൽ നടന്ന ചക്ക മഹോത്സവത്തിൻ്റെ വീഡിയോയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. പണ്ട് ചക്കക്കാലമായാൽ കാർഷിക കേരളത്തിൻ്റെ പ്രധാന ആഹാരവും കറിയും ചക്കയായിരുന്നു. കുട്ടിക്കാലത്ത് വീട്ടിൽ മിക്കവാറും ദിവസങ്ങളിലും ഒരു നേരത്തെ ആഹാരം ചക്കപ്പുഴുക്കായിരിക്കും. ചക്ക സീസണായാൽ ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഇപ്പോഴും വൈകുന്നേരത്തെ ചായക്ക് ചക്കപ്പുഴുക്ക് വിട്ടിട്ടുള്ള കളിയൊന്നുമില്ല കേട്ടോ. അതേപോലെ തന്നെ ചോറിൻ്റെ ഒന്നിച്ചുള്ള കറികളിലും ചക്കക്കുരു ഉണ്ടാവും. അങ്ങനെ ചക്ക സീസൺ ആയാൽ ആകെ ഒരു ചക്കമയം തന്നെയാണ്. എന്തായാലും ചക്ക ഉത്സവം ഒരു നാടിൻ്റെ ആകെ ഉത്സവമായിട്ടാണ് അവിടെ കാണാൻ കഴിഞ്ഞത്. അടിപൊളിയായിരുന്നു കേട്ടോ. എന്താ പറയുക, എല്ലാ വിഭവങ്ങളും ഉഗ്രനായിരുന്നു കേട്ടോ. ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതായിരുന്നു എല്ലാ എല്ലാ ചക്ക ഐറ്റംസും.
നമ്മുടെ വായല്ലോ പെണ്ണെ, മണിയറ നമ്മുടെ വായല്ലോ. ഇനി അത് വഞ്ചിപ്പാട്ട് വേണം. കട്ടനാകും കാപ്പി കൂട്ടി തൈതൈതകതൈതൈതോ ചക്ക പുഴുത്തു തിന്നാതിത്തിത്താതിത്തൈതൈ എട്ടടി പൊക്കമുള്ള വീരനായിടും ഓ ദിത്തിത്താരാദിത്തിത്തൈ ദിത്തൈതകതൈതൈതോ. അപ്പൊ തിരുവാതിര പാട്ട് വേണ്ടേ? ചക്കക്കുരു വന്നുണക്കി വെച്ച വീട്ടിനതുമൊരു നേട്ടമാകും. ചക്കക്കുരു വന്നുണക്കി വെച്ച വീട്ടിനതുമൊരു നേട്ടമാകും. കുട്ടിക്കും തിന്നാം, ഇടയ്ക്കിടെ പട്ടിക്കും തിന്നാം. കട കട കട്ടക്കട കട്ടക്കട കട്ടട്ടം കട്ടട്ടം വായിലങ്ങിട്ടു ചവക്കാമല്ലോ. പിന്നെ അതെല്ലാം ഉഷാറിലാകും. തോം തത്തിന്തി തോം തിത്താതൈ. ഓക്കെ.